ഇതേ ഒരു ന്യായമാണ് ഒന്നാമത്തെ റക്കാത്ത് കഴിഞ്ഞ് രണ്ടാമത്തെ റക്കാത്തിലേക്ക് എഴുന്നേൽക്കുമ്പോഴും അതുപോലെ തന്നെ മൂന്നാമത്തെ റക്കാത്ത് കഴിഞ്ഞ് നാലാമത്തെ റക്കാത്തിലേക്ക് എഴുന്നേൽക്കുമ്പോഴും എന്തെങ്കിലുണ്ട്, ഒന്ന് ഇരിക്കാറുണ്ട് അല്ലെ? സുജൂദ് കഴിഞ്ഞ് പിന്നെ എഴുന്നേറ്റ് അടുത്ത റക്കാത്തിലേക്ക് കൈകെട്ടുന്നതിന് മുമ്പ് എന്ത് ചെയ്യും? ഒന്ന് ഇരുന്നിട്ടാണ് ചിലരെന്ത് ചെയ്യാറുള്ളത്, എഴുന്നേൽക്കാറുള്ളത്. അത് ജിൽസത്തുൽ ഇസ്തിറാഹ എന്ന് പറയാ, ഒരു വിശ്രമത്തിന് വേണ്ടിയിട്ടുള്ള ഇരുത്തം. സംഭവം മനസ്സിലായല്ലോ? ഒന്നാമത്തെ റക്കാത്ത് കഴിഞ്ഞ് രണ്ടാമത്തെ റക്കാത്തിലേക്ക് എഴുന്നേൽക്കുമ്പോൾ സുജൂദിൽ നിന്ന് നേരെ ഉയരാതെ എന്ത് ചെയ്യും? ഒന്ന് ഇരിക്കും, ഒന്ന് ഇരുന്നിട്ടാണ് എഴുന്നേൽക്കുക. അതുപോലെ തന്നെ മൂന്നാമത്തെ റക്കാത്ത് കഴിഞ്ഞ് നാലാമത്തെ റക്കാത്തിലേക്ക് എഴുന്നേൽക്കുമ്പോഴും ഒന്ന് ഇരുന്നിട്ട് എഴുന്നേൽക്കും. അപ്പൊ അതിന് എന്താണ് അത് അങ്ങനെ ഇരിക്കൽ സുന്നത്താണോ അല്ലേ എന്ന വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല പറയുന്നത്, ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത് മാലിക് ബിൻ ഹുവൈരിസ് റളിയല്ലാഹു അൻഹു ആണ്. അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാന കാലത്താണ്. അപ്പൊ അവസാന കാലം എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കുറച്ചും കൂടിയൊക്കെ പ്രായമായി, നബിക്ക് ശരീരമൊക്കെ ഒന്ന് ഭാരം കൂടി, നേരെ എഴുന്നേൽക്കാൻ പറ്റാത്ത സമയമാണ്. ചില സമയത്തൊക്കെ രാത്രി നിസ്കാരങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരുന്നു കൊണ്ട് നിർവഹിച്ചിരുന്നു എന്നൊക്കെ ഐഷ ബീവി പറയുന്ന നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ആ നിസ്കാരമാണ് ആര് കാണുന്നത്? മാലിക് ബിൻ ഹുവൈരിസ് റളിയല്ലാഹു അൻഹു കാണുന്നത്. അപ്പൊ നബിന്റെ അവസാന കാലത്തെ നിസ്കാരമാണ് ഈ സ്വഹാബി കണ്ടത്. ആ സ്വഹാബി കണ്ടത് എന്ത് ചെയ്തു? അദ്ദേഹം റിപ്പോർട്ട് ചെയ്തു. അപ്പോ ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല പറഞ്ഞൊരു കാര്യം, ഒരാൾക്ക് നേരെ എഴുന്നേൽക്കാൻ കഴിയില്ല എങ്കിൽ അയാൾ ഇരുന്നുകൊണ്ട് എഴുന്നേൽക്കലാണെന്ത്? സുന്നത്ത്. ഒരാൾക്ക് ഒന്നാമത്തെ റക്കാത്ത് കഴിഞ്ഞ് സുജൂദിൽ നിന്ന് നേരെ അടുത്ത റക്കാത്തിലേക്ക് എഴുന്നേൽക്കാൻ കഴിയില്ല എങ്കിൽ ഇരുന്നിട്ട് എഴുന്നേൽക്കലാണ് സുന്നത്ത്. എന്നാൽ ഒരാൾക്ക് നേരെ എഴുന്നേൽക്കാൻ കഴിയുമെങ്കിലോ അങ്ങനെ നേരെ എഴുന്നേൽക്കുകയുമാണ് വേണ്ടത്. അതിന് പറയുന്ന മറ്റൊരു ന്യായം ഇതാണ്, നിസ്കാരത്തിൽ എവിടെ എന്തില്ല, മിണ്ടാതിരിക്കുന്ന ഒരു സമയമില്ല, ഒരു പ്രാർത്ഥനയില്ല, ഒരു ദിക്റും ഇല്ലാത്ത ഒരു സന്ദർഭവും നിസ്കാരത്തിലില്ലല്ലോ വേറെ. ഇവിടെ നമ്മൾ ജിൽസത്തുൽ ഇസ്തിറാഹക്ക് വേണ്ടി ഇരിക്കുമ്പോ എന്ത് ചെയ്യാണ്? അവിടെ പ്രത്യേക തക്ബീർ അതിന് വേണ്ടിയിട്ടില്ല. ആ തക്ബീർ ഏതാണ്? നൃത്തത്തിലേക്കുള്ള തക്ബീർ തന്നെയാണ്. ആ ഇരുത്തത്തിന് വേണ്ടി നമ്മൾ പ്രത്യേകം എന്ത് ചെയ്യുന്നില്ല, ഒരു തക്ബീർ ചൊല്ലുന്നില്ലല്ലോ. അടുത്ത റക്കാത്തിലേക്ക് എഴുന്നേൽക്കാൻ വേണ്ടിയുള്ള തക്ബീറാണ് ചൊല്ലുന്നത്. അവിടെയാണ് ആ ഇരിക്കുന്നത്. ആ ഇരുത്തത്തിൽ പ്രത്യേക പ്രാർത്ഥനയും ഇല്ല. അപ്പൊ കാരണം ഉണ്ടെങ്കിൽ ഒരാൾക്ക് അങ്ങനെ നേരിട്ട് എഴുന്നേൽക്കാൻ കഴിയില്ല എങ്കിൽ എന്ത് ചെയ്താൽ മതി? അങ്ങനെ ഇരുന്നാൽ മതി. അപ്പൊ കഴിയാത്ത ആളുകൾക്കാണ് അത് സുന്നത്ത്, അല്ലാത്തവർ നേരെ എഴുന്നേൽക്കുക തന്നെയാണ് വേണ്ടത് എന്ന അഭിപ്രായമാണ് ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആലക്ക് പറയുന്ന അഭിപ്രായം. അപ്പൊ ഈ മയ്യിത്തിൽ നിസ്കാരത്തിന്റെ നാലാമത്തെ റക്കാത്തിൽ മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്. അപ്പൊ മിണ്ടാതിരിക്കുന്നതിനേക്കാളും നല്ലത് നാലാമത്തെ തക്ബീർ കഴിഞ്ഞിട്ട് മയ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിക്കുക എന്നത് തന്നെയാണ്.